പ്രീ പ്രൈമറി പഠനം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക്. തെക്കേ വാഴക്കുളം ഗവൺമെന്റ് എൽപി സ്കൂളിൽ വർണ്ണക്കൂടാരം പദ്ധതി തുടങ്ങി. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകി പുതുതലമുറയെ വാർത്തെടുക്കുക എന്നതാണ് ലക്ഷ്യം.
എറണാകുളം ജില്ലാ പെരുമ്പാവൂർ ബിആർസിയുടെ നേതൃത്വത്തിൽ 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് തെക്കേ വാഴക്കുളം ഗവൺമെന്റ് എൽപി സ്കൂളിൽ വർണ്ണക്കൂടാരം പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. പ്രീ പ്രൈമറി പഠനം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളവും വിഭാവനം ചെയ്ത പദ്ധതിയാണ് സ്റ്റാർസ് വർണ്ണക്കൂടാരം. വർണ്ണാഭവും ഉത്സവ ലഹരിയിലും സംഘടിപ്പിച്ച ചടങ്ങുകളിൽ ഈ സ്വപ്ന പദ്ധതിയുടെ ഉദ്ഘാടനം കുന്നത്തുനാട് എംഎൽഎ അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ നിർവഹിച്ചു.
ഇവിടെ ശ്രദ്ധിച്ചൊരു കാര്യം പറയാം. ഹലോ, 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 കഥ കേൾക്കാൻ ഇഷ്ടമാണോ? കഥ കേൾക്കാൻ ഇഷ്ടമുള്ളവരൊന്ന് കൈപൊക്കിയേ. ആരാ അവിടെ വർത്താനം പറയണേ? ഈ അമ്മമാരാണോ വർത്താനം പറയണേ നമ്മളല്ലേ? ആ, അത് സത്യം. ഒരു ദിവസം നിങ്ങളുടെ ഷീല ടീച്ചർ കേൾക്കുന്നുണ്ടോ? ദേ ഇവിടെ ഇവിടെ കേക്ക്. ആ പുറകിലിരിക്കുന്നവരൊന്ന് ടീച്ചർമാരൊന്ന് ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു. ഒരു ദിവസം ദിവസം നിങ്ങളുടെ ഷീല ടീച്ചർ നിങ്ങളുടെ ക്ലാസ്സിലേക്ക് വരികയാണ്. ടീച്ചറുടെ കയ്യിലൊരു ഇങ്ങനെ മടക്കി പിടിച്ചാണ് ടീച്ചർ വരുന്നത്. എന്നിട്ട് ടീച്ചർ വന്ന് നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്, എന്റെ കയ്യിൽ ഒരു പൂമ്പാറ്റയുണ്ട്, ആ പൂമ്പാറ്റയ്ക്ക് ജീവനുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു. നിങ്ങൾ എന്ത് പറയും? എന്ത് പറയും? ഉണ്ടെന്ന് പറയോ? ഇല്ലെന്ന് പറയോ? ആഹാ, ഇവിടെ നിങ്ങൾ എന്ത് പറയും? എന്ത് പറയും? എന്ത് പറയും? അറിയില്ലെന്ന് പറയോ? പക്ഷെ മിടുക്കനായിട്ടുള്ള ഒരു കൊച്ചെഴുന്നേറ്റ് പറഞ്ഞു. അവിടെ വലിയ തർക്കമായി. ജീവനുണ്ടെന്ന് കുറച്ചു പേര് പറഞ്ഞു, കുറച്ചു പേര് ജീവനില്ലെന്ന് പറഞ്ഞു. ഒരു മിടുക്കനായിട്ടുള്ള കുട്ടി എന്ത് പറഞ്ഞു? പൂമ്പാറ്റയുടെ ജീവൻ ജീവൻ ഷീല ടീച്ചറുടെ കയ്യിലാണെന്ന് പറഞ്ഞു. ഇല്ലേ? ഇല്ലേ? കാരണം നമ്മൾ ജീവനുണ്ടെന്ന് പറഞ്ഞാൽ ടീച്ചർ അതിനെ കൊന്നളയും. ജീവനില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചർ അതിനെ കൊല്ലും. അപ്പൊ പൂമ്പാറ്റയുടെ ജീവൻ ടീച്ചറുടെ കയ്യിൽ ഉള്ള പോലെയാണ് ഈ വർണ്ണക്കൂടാരത്തിന്റെ ജീവൻ നിങ്ങളുടെ കയ്യിലാണ്. നന്നായിട്ട് നോക്കി നടത്താൻ നിങ്ങൾ തയ്യാറാകണം.
എല്ലാവർക്കും സ്വതന്ത്ര ദിന ആശംസകൾ നേർന്നുകൊണ്ട് ഈ വർണ്ണക്കൂടാരം പദ്ധതി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കുട്ടികളുടെ ഭാഷാ വികാസം, സാമൂഹ്യ സാംസ്കാരിക വികാസം, സർഗാത്മക സൗന്ദര്യാത്മക വികാസം, വൈജ്ഞാനിക വികാസം, സൂക്ഷ്മ സ്ഥൂല പേശി വികാസം എന്നീ മേഖലകളെയാണ് വർണ്ണക്കൂടാരം വഴി ലക്ഷ്യമിട്ടിരിക്കുന്നത്. ശാസ്ത്രയിടം, ഗണിതയിടം, കുഞ്ഞരങ്ങ്, സെൻസറിയിടം, വരയിടം, ഹരിതയിടം, പുറം കളിയിടം, ആട്ടവും പാട്ടും, അകംകളിയിടം, നിർമ്മാണയിടം, ഭാഷായിടം, കരകൗശലയിടം തുടങ്ങിയ 13 ഇടങ്ങളിൽ ശിശു സൗഹൃദവും ഭിന്നശേഷി സൗഹൃദപരവുമായ രീതിയിൽ സാധന സാമഗ്രികൾ ക്രമീകരിച്ചിരിക്കുന്നു. കുട്ടികൾക്ക് സ്വയം സാധന സാമഗ്രികൾ തിരഞ്ഞെടുക്കുവാനും നേടുന്ന ആശയങ്ങളെ സ്വാംശീകരിച്ച് പ്രദർശിപ്പിക്കുവാനും ഉള്ള അവസരം ഇതിലൂടെ ലഭിക്കുന്നു. ഉദ്ഘാടന ചടങ്ങിൽ വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ സ്കൂളിന്റെ വർണ്ണക്കൂടാരം ഉദ്ഘാടന പരിപാടിയാണ് നടക്കുന്നത്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഒരു ദിവസം തന്നെയാണ് നമ്മുടെ ഈ പരിപാടി ഇന്ന് നമ്മുടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആദ്യമായിട്ട് എല്ലാവർക്കും 79-ാമത് സ്വാതന്ത്ര്യദിനത്തിന്റെ എല്ലാ ആശംസകളും ഞാൻ അറിയിക്കുകയാണ്. നമ്മുടെ വർണ്ണക്കൂടാരം പദ്ധതി 10 ലക്ഷം രൂപ ചിലവഴിച്ച് പണി പൂർത്തിയാക്കിയിട്ട് 6-7 മാസത്തോളമായി. അത് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചില്ല. മറ്റൊന്നുമല്ല, അതിനകത്ത് മുഖ്യമായിട്ട് നമുക്ക് വേണ്ടത് വൈദ്യുതീകരണം ആവശ്യമാണ്. ഇലക്ട്രിഫിക്കേഷൻ നടക്കാത്തതുകൊണ്ടാണ് വൈകിപ്പോയിരിക്കുന്നത്. അത് എംഎൽഎ ഫണ്ട് അതിനകത്ത് 40,000 രൂപ കൊട്ടേഷൻ വെച്ചെങ്കിലും പല ആളുകളും അത് എടുക്കാണ്ട് പോയി. പല പ്രാവശ്യം ചെയ്തെങ്കിലും എടുക്കാണ്ട് പോയി. അതിനുശേഷം നമ്മുടെ ടീച്ചറിന്റെ പ്രത്യേക ആവശ്യപ്രകാരം ഫണ്ട് 1 ലക്ഷം രൂപ ഈ റിവിഷനില് ഇലക്ട്രിഫിക്കേഷൻ മാറ്റി വെച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിപ്പോ ഇത് നടത്തുന്നത്. അപ്പൊ മുഖ്യമായിട്ടും അത് മാറ്റി വെച്ചെങ്കിലും അതിന്റെ വർക്കുകൾ തുടങ്ങാൻ കുറെ സമയമെടുക്കും.
പെരുമ്പാവൂർ ബിപിസി മീന ജേക്കബ് പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് വികസന സമിതി സ്ഥിരം സമിതി അധ്യക്ഷ സനിത റഹീം, വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് vice president Shajeena Hydros, block panchayat member K M Siraj, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ബിആർസി ട്രെയിനർമാർ എന്നിവർ പങ്കെടുത്തു. Head mistress A K Sheela, PTA president Abhilash A G, Sheeja Mol A M എന്നിവർ നേതൃത്വം നൽകി. ചുവർ ചിത്രങ്ങളാൽ അലങ്കൃതമായ ക്ലാസ് മുറികളാണ് വിദ്യാർത്ഥികൾക്കായി സജ്ജീകരിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ നിരവധി ഇടങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്കായി വിവിധങ്ങളായ കളിയിടങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ സമഗ്രമായ വികാസമാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് എന്ന് അധികൃതർ വ്യക്തമാക്കി. News desk, Perumbavoor.